ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ 10-ാമത്തെ എപ്പിസോഡായിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞങ്ങൾ 9-ാമത്തെ എപ്പിസോഡിൽ കുറേ കമന്റ്സ് വന്നു ഗൈസ്. അങ്ങനെ ആ നെതറിനകത്ത് നിന്ന് ഒരു സംഭവം കണ്ടായിരുന്നു. ആ ഒരു സംഭവം ഞങ്ങൾ അവിടെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മറ്റേ നെതറിൽ പോയി നോക്കുന്നതായിരിക്കും. അമ്മച്ചി അവിടെ ആ പിന്നെ ഈ ഇടത് സൈഡിൽ ഞാൻ നിന്ന് ഓടുന്നുണ്ട് ഒരു ചെറിയ ഞാൻ ആ സംഭവം ഞാൻ സെറ്റ് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. എൻ്റെ ജിയോ ഒരു റിമോട്ട് ഉണ്ടല്ലോ, ജിയോ റിമോട്ട് മൊബൈലിനകത്ത് കണക്ട് ചെയ്തപ്പോൾ വന്നതാണ്. പിന്നെ ഈ ഒരു ഓപ്ഷൻ എനിക്കതിനകത്ത് കിട്ടി. പക്ഷേ ഈ രണ്ട് ഓപ്ഷൻ മാത്രമേ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ, വേറെ ഒന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഇത് തന്നെയാണ് ഞാൻ മാറ. ഇതേണ്ട, ഇതാണ് ഞാൻ, ഇതാണ് ഞാൻ. എന്ത് ക്യൂട്ടാ നോക്കിയേ. അയ്യോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഒരു സർപ്രൈസ് പൊട്ടിക്കാൻ വേണ്ടി പോകണം. ഞങ്ങളൊരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട് ഗൈസ്. അത് നിങ്ങൾ കാണണം, നിങ്ങൾ കണ്ടിട്ട് അത് അഭിപ്രായം പറയണം ഗൈസ്. ഞങ്ങൾ കുറേ കഷ്ടപ്പെട്ട് സങ്കടപ്പെടി അല്ലല്ല അതന്നെ എന്തെങ്കിലുമൊക്കെ ആട്ടെ ഗൈസ്.
സങ്കടപ്പെടുത്തിയോ? സങ്കടപ്പിടിക്ക്.
അങ്ങനെ ഞാൻ സംഭവം കാണിച്ചത്. അതുകൊണ്ട് ഇതാണ് ആ സാധനം. എന്റെ പൊന്നോ ഗൈസ്, ഈ ഒരു പൊന്നോ ഗൈസ്, ഈ ഒരു BGM ഒന്നുമില്ല കേട്ടോ, അതുകൊണ്ട് അങ്ങനെ ഇട്ടത് ഗൈസ്. ഈ ഒരു നെതർ ഞാൻ ഇങ്ങനെ ചെയ്തത് ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടാണ് സെറ്റ് ചെയ്തത്. ആൻഡ് ഈ ഒരു സാധനം ഇവിടെ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തു. ഈ നെതറിൻ്റെ ബ്ലോക്കൊക്കെ കൊണ്ട് ഇവിടെ വെച്ചു. പിന്നെ ഈ ഫ്രെയിം, ഇതിൻ്റെ ഫ്രെയിമിൻ്റെ ബ്ലോക്കിൻ്റെ പേരെന്തായിരുന്നു?
പാവല്ലേ.
എന്തോ ഒരു ബ്ലോക്കാണ് ഗൈസ്. ആ ഒരു ബ്ലോക്ക് കൊണ്ടുവന്നിട്ട് സെറ്റ് ചെയ്ത്. പിന്നെ നെതറിൽ കുറച്ച് ഗോൾഡ് കിട്ടി. ആ ഗോൾഡ് എടുത്തുകൊണ്ട് വന്നിട്ട് ഞങ്ങൾ അതിൻ്റെ എന്താ നെഗറ്റ്സും പിന്നെ ഇവിടെ ഇരുന്ന കുറേ ഗോൾഡും കൂടെ ആയിട്ട് മിക്സ് ചെയ്തിട്ട് ഉരുക്കി പിന്നെ ബ്ലോക്കാക്കി മാറ്റി കൊണ്ട് മേളിൽ കൊണ്ട് വെച്ച്. എന്തായാലും ആവശ്യം വരുമ്പോൾ ഞാനിങ്ങ് പൊക്കും, അത് വേറെ കാര്യം.
സത്യം.
പിന്നെ അതിനകത്ത് രണ്ട് കണ്ണ് പോലെ എന്തൊക്കെ ഇരിക്കുന്നത്. അത് പിന്നെ എന്തായാലും നമുക്ക് സെറ്റപ്പ് ആക്കാം.
അവിടെ പിന്നെ വെച്ചാ
അവിടെ പിന്നെ നമുക്ക് ലാസ്റ്റ് ഓഫ്ലൈനിൽ ചെയ്യാം, അത് കുഴപ്പമില്ല. ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ സബ്സ്ക്രൈബറിൽ ഒരാൾ വന്നിട്ട് നമ്മുടെ കമൻറ്റിൽ പറഞ്ഞത്, ആ കമൻറ്റ് ഞാൻ അവിടെ പിൻ ചെയ്തേക്കാം. പിന്നെ ആ കമൻറ്റ് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ചാനലിൽ പുള്ളിയുടെ പേരൊന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പേര് മാത്രമല്ല ഞങ്ങൾ പറയാൻ പോകുന്നത്, പേരും പറഞ്ഞിട്ട് നമ്മൾ അവിടെ നെയിം ബോർഡ് സെറ്റ് ചെയ്തിട്ട് പുള്ളിയുടെ പേര് നമ്മളവിടെ എഴുതി വെക്കുന്നതായിരിക്കും. ഇത് പണ്ടാരം എന്തോന്ന് കാണിക്കുന്നത് പണ്ടാ എന്തായാലും ഇനി എന്നെ ബുക്ക് ചെയ്യണം ഗൈസ്.
ചിക്കൻ കുട്ടിയാ
അങ്ങനെ നമ്മുടെ സബ്സ്ക്രൈബറിന്റെ പേര് വൈഷ്ണവ് എന്നാണ്. വൈഷ്ണവിന്റെ പേര് നമ്മളിവിടെ നെയിം ബോർഡ് ഇവിടെ സെറ്റ് ചെയ്യുന്നതായിരിക്കും. പണ്ടാരമേ ഒന്ന് വേഗം മറ്റേ നെയിം ടാഗ് ഒന്ന് സെറ്റ് ചെയ്യും ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഒരു പുതിയൊരു ഐഡിയ കിട്ടി. വൈഷ്ണവ് പറഞ്ഞതുപോലെ എനിക്കൊരു പുതിയൊരു ഐഡിയ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഒരു വലിയൊരു അലമാരയല്ലേ എന്താ തന്നെ പറഞ്ഞ മതിൽ സെറ്റ് ചെയ്തിട്ട് ആ മതിലിനകത്ത് ഞാൻ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആരൊക്കെ നമ്മുടെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ടോ, പേര് പറയുന്നുണ്ടോ, അവരൊക്കെ പേര് നമ്മളിതിനകത്ത് എഴുതി വെക്കും. എങ്ങനെയുണ്ട് ഐഡിയ? സൂപ്പർ ഐഡിയ അല്ലേ ബ്രോ? വൈഷ്ണവ് ബ്രോ സൂപ്പർ അല്ലേ ഐഡിയ? ഞാനെന്ത് വന്നതേ പറയുന്നത്, ലൈവ് എടുക്കാൻ നടക്കാനുള്ള അവസ്ഥയായി പോയി ഗൈസ്. അതാണ് അബദ്ധം പറ്റിയത്. കുഴപ്പമില്ല, മതി സെറ്റാക്ക്.
മതിലുണ്ടേ.
മതിലിപ്പോൾ തൽക്കാലം വേണ്ട, നമ്മളിപ്പോൾ ഒരു നെയിം ബോർഡ് സെറ്റ് ചെയ്യാം. നെയിം ബോർഡിനകത്ത് വൈഷ്ണവ് എന്ന് എഴുതുക. ഓക്കെ, welcome എന്നെഴുതുക, welcome എന്നെഴുതുക. പിന്നെ അത് ഡാർക്ക് ബ്ലോക്ക് എടുത്തിട്ടായിരുന്നു. ഇത് ഡാർക്ക് ബ്ലോക്കും ഭിത്തി വൈറ്റ് ആയിരുന്നെങ്കിൽ കാണാൻ എടുപ്പായിരുന്നു. ഇതിപ്പം ഭിത്തിക്കകത്ത് എഴുതി വെക്കണം തോന്നുന്നു. ആ ഒന്ന് പെട്ടെന്ന് സെറ്റ് ആക്കത്. ഡാർക്ക് ആയിട്ടുള്ള ബ്ലോക്ക് എടുത്തിട്ടുണ്ടോ?
ഡാർക്ക് ബ്ലോക്ക് പിക്ക് ചെയ്യാല്ലേ?
ആ അല്ല, മറ്റേ നെയിം ബോർഡ് വലുത് ഇതല്ലേ, വെള്ളയല്ലേ? അപ്പോൾ അതിന് വ്യത്യാസം വരുത്തണം. പോയി ഡാർക്ക് ബ്ലോക്ക് എടുത്തിട്ടോ. യെസ്, അങ്ങനെ വെയ്യ്, അങ്ങനെ വെയ്യ്, എതർ പ്ലേറ്റ് ബ്ലോക്ക് വെയ്യ്, പെട്ടെന്നായിട്ട് സെറ്റ്.
അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ?
എന്താണ് അത് വലുതായിട്ട് കാണാൻ പറ്റുമോ?
അതല്ല,
നമുക്ക് കാണിച്ചു കൊടുക്കാം, കുഴപ്പമില്ല, കാണിച്ചു കൊടുക്കാം.
ഇതിനകത്ത് എന്തോ ചെയ്യണ്ടല്ലേ? എന്തോ വൈഷ്ണവെന്ന് മാത്രം ഇട്ടാ മതി.
Vaishnav, welcome Vaishnav bro. Okay guys, അങ്ങനെ ഞങ്ങൾ ഒരു ചെറിയൊരു മതിലുണ്ടാക്കിയിട്ട് പുള്ളിയുടെ പേര് നമ്മളിവിടെ വൈഷ്ണവ് എന്ന് എഴുതിയിട്ടുണ്ട്.
പേര്
പിന്നെ welcome Vaishnav എന്നിങ്ങനെ എഴുതും. അപ്പം ആർക്കെങ്കിലും ഇതിനകത്ത് പേരിടാൻ താല്പര്യം, ആർക്കെങ്കിലും ഈ ഒരു സൈഡിൽ പേര് വരണമെന്ന് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ നിങ്ങളുടെ പേര് മെൻഷൻ ചെയ്യുക. അപ്പം ഞാനത് ഇവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വെക്കുന്നതായിരിക്കും. നമ്മൾ ഇതൊരു മുട്ടനൊരു മതിലാക്കണം, വലിയ മതിലാക്കണം. അത്രത്തോളം സബ്സ്ക്രൈബർ നമുക്ക് കിട്ടണം. ഓക്കെ ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും. ഞങ്ങളുടെ കാര്യം.
ബ്രോ.
ആ, എഴുതി എഴുതി എഴുതി, വേഗം സമയം സമയമില്ല. ഗായ്സ്, അങ്ങനെ ഞങ്ങൾ എഴുതി തുടങ്ങിയിട്ടുണ്ട്. അമ്മജി പെട്ടെന്ന് എഴുതി.
ബ്രദറെന്നായിരിക്കും.
ബ്രദറാ? ബ്രദർ അല്ലല്ലോ, ബ്രദർ നിട്ടാ മതി.
അപ്പൊ ബ്രദർ നമ്മുടെ ബ്രദറാണത്.
യെസ്, നമ്മുടെ ബ്രദർ. ഈ ചാനലിൽ വരുന്ന എല്ലാവരും നമ്മുടെ ബ്രദറും സിസ്റ്ററുമാണ്. ഓക്കെ, അതെ.
Sister and brother.
എഴുതിരുന്ന എഴുതിരുന്ന. ആദ്യമായിട്ട് നമ്മളുടെ ചാനലിൽ വന്ന് പറഞ്ഞ് പുള്ളിയുടെ പേരൊന്ന് മെൻഷൻ ചെയ്യാൻ പറഞ്ഞായിരുന്നു. അപ്പം നമ്മൾ അത്രയും വലിയ ചാനൽ ആൾക്കാരുടെ അടുത്തൊക്കെ ആൾക്കാർ ഇങ്ങനെ പറയത്തുള്ളൂ. പക്ഷെ നമ്മുടെ അടുത്ത് പറഞ്ഞപ്പോൾ ഒരു സന്തോഷം, അത്രയും ഉള്ളൂ. നമ്മൾ വലുതായി, നമ്മൾ വലുതായി ഗൈസ്. അതെ, നമ്മൾ വലുതാണല്ലോ. ഇവര് മുമ്പിൽ ഇപ്പം നമ്മൾ വലുതല്ലേ? ഇവരെല്ലാം നമുക്കെല്ലാം. ഗായ്സ്, ഈ ഒരു ഭിത്തി ഞങ്ങൾ ഹൈറ്റിൽ പൊക്കും കേട്ടോ. നല്ല ഹൈറ്റിൽ പൊക്കി ഞങ്ങൾ ഇവിടെ ഏണിയൊക്കെ സെറ്റ് ചെയ്യും. ഏണിയൊക്കെ സെറ്റ് ചെയ്തിട്ട് ഞങ്ങൾ എല്ലാവരെയും പേരെഴുതി വെക്കും. നമ്മളെ സബ്സ്ക്രൈബേഴ്സിൻ്റെ പേര്, ആരൊക്കെ പേര് പറയാൻ പറയുന്നു അവരൊക്കെ പേര് നമ്മളിവിടെ സെറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ
ചാനൽ.
ആ ചാനൽ ഇപ്പോൾ യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ ആ യൂട്യൂബ് ചാനലിൻ്റെ പേരും പിന്നെ ആ പുള്ളിയുടെ പേരും പറയുകയാണെങ്കിൽ നമ്മൾ ആ ഒരു നെയിം ബോർഡിനകത്ത് എഴുതുന്നതായിരിക്കും. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് പറയുകയാണ്, ഇതിനകത്ത് പുതിയതായിട്ടൊരാൾ ചാനലിൽ വന്ന് കയറിയിട്ട് നമുക്ക് കമൻറ്റ് ഇടുന്നത് ചാനൽ സബ്സ്ക്രൈബ് കുറവാണെന്നുണ്ടെങ്കിൽ 5 സബ്സ്ക്രൈബ് എൻ്റെ ഭാഗത്ത്, 5 അല്ല 4 സബ്സ്ക്രൈബ് എൻ്റെ ഭാഗത്ത് നിന്ന് കൊടുക്കും. പിന്നെ നിങ്ങൾ അവരെ പോയി സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം, അവരെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ മതി, മതിൽ ബിൽഡ് ചെയ്യുന്നത് കഴിഞ്ഞാൽ ഗായ്സ്. അങ്ങനെ ഇത്രയും വലിയ മതിൽ നമ്മൾ സെറ്റ് ചെയ്യുന്നെങ്കിൽ നമുക്ക് അത്രത്തോളം സബ്സ്ക്രൈബറൊന്നുമില്ല, വളരെ കുറവാണ്. എങ്കിലും അത്രയും സബ്സ്ക്രൈബർ എനിക്ക് വലുതാണ്. നമുക്ക് 147 ഏഴായിരുന്നു, ഇപ്പോൾ 6ആയി. ആ ഒരാൾ ഇറങ്ങിപ്പോയി. പോടാ, എന്റെ സബ്സ്ക്രൈബർ ആൾ ഇറങ്ങിപ്പോയത്. ഗായ്സ്, അങ്ങനെ 146 പേരും അതേ 6 ബോർഡ് ഞാനിവിടെ പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും. അമ്മച്ചി, ഇന്ന് നമ്മൾ അത്രയും ചെയ്തിട്ട് വേണം നമുക്ക് നെതറിലോട്ട് പോകാൻ. അപ്പം 146 നെയിം ബോർഡ് എടുത്തോടെ സെറ്റ് ചെയ്യണം.
മെയിൻ ബോർഡ് 146.
ആ അത് നമുക്ക് വേണമെങ്കിൽ നമുക്ക് അടുത്ത എപ്പിസോഡ് ചെയ്യാം, കുഴപ്പമില്ല. ഹലോ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം എൻ്റെ ഒരു സബ്സ്ക്രൈബർ ഇത്രത്തോളം ആഗ്രഹിച്ച് പറഞ്ഞതിൻ്റെ പേരിൽ മാത്രമാണ് ഈ ഒരു വീഡിയോ ഞാൻ ഇന്ന് എടുക്കുന്നത്. അതായത് ഇന്നത്തെ ദിവസത്തെ ചൊവ്വാഴ്ച. ഗായ്സ്, ഇന്നത്തെ ചൊവ്വാഴ്ച ദിവസമാണ്. ഈ ഒരു ചൊവ്വാഴ്ച ദിവസം നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം മെനഞ്ഞാന്നേ ഞാൻ ആ വീഡിയോ എടുത്ത് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇത് ആ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇത്രത്തോളം കഷ്ടപ്പെട്ട് ഞാൻ ഈ ഒരു വീഡിയോ എടുത്ത് എന്നിട്ട് വേണം ഞാൻ എനിക്ക് ആ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ. അപ്പം നിങ്ങൾ നോക്കുമ്പോൾ ആ വീഡിയോയുടെ ഫസ്റ്റ് ഈ ബിൽഡിങ് കാണും, അതിനുശേഷം ഈ ബിൽഡിങ് കാണത്തില്ല. അപ്പോൾ എന്താ സംഭവം നിങ്ങൾക്ക് മനസ്സിലായി? എന്തെങ്കിലും മനസ്സിലായാലും കമൻറ്റ് ചെയ്താൽ മതി. പക്ഷേ ഈ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് രാത്രി ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് ആ ഒരു എഡിറ്റിംഗിൽ ഫസ്റ്റ് ഭാഗത്ത് ഞാൻ കൊണ്ടുവന്ന് ഈ ഒരു വീഡിയോ പിൻ ചെയ്ത് വെക്കുന്നതാണ്, എഡിറ്റ് ചെയ്ത് കയറ്റും. അപ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലായല്ലോ. അതിനുശേഷം ഈ ഒരു ബിൽഡിംഗ് ഇവിടെ കാണില്ല, കാരണം ആ വീഡിയോ പഴയതും ഇത് പുതിയതുമാണ്. ഓക്കെ, മനസ്സിലായെങ്കിൽ മനസ്സിലായെന്ന് കമൻറ്റ് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ അറിയാത്ത കാര്യങ്ങൾ ചോദിക്കാം. ഓക്കെ ഗൈസ്, അങ്ങനെ ഞാൻ വ്യക്തമായിട്ട് ഒന്നുകൂടെ ഒന്ന് പറഞ്ഞുതരാം. ഇന്ന് ചൊവ്വാഴ്ച ദിവസമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞങ്ങൾ എടുക്കുന്നത് ഇപ്പോഴാണ്, ഒരു അരമണിക്കൂറായിട്ടുള്ള ഈ ഒരു വീഡിയോ എടുക്കുന്നത്. പിന്നെ ഇതിന് മുമ്പുള്ള വീഡിയോനകത്ത് ഞാനിത് ഫിക്സ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഈ ഒരു സബ്സ്ക്രൈബർ ഇങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ അത്രത്തോളം നമ്മൾ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്തിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഒരു വൈഷ്ണവ് ബ്രോൻ്റെ ഫ്ലെക്സ് ബോർഡ് അവിടെ വെച്ചിട്ടുണ്ട്. ഫ്ലെക്സ് ബോർഡ് അല്ലേ, നെയിം ബോർഡ് അല്ലേ? വൈഷ്ണവ് ബ്രദർ, വൈഷ്ണവ് ബ്രദർ എന്നല്ലേ എഴുതിയത്? ഗൈസ്, ഇതാണ്
Welcome Vaishnav brother.
welcome Vaishnav brother. അപ്പം ഞങ്ങൾ ഈ ഒരു ബ്രദറിൻ്റെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം പണ്ടാരമേ സംസാരിച്ചിട്ട് മേടെ കൂടെ കയറുന്നതിനാ.
ഞാൻ
അപ്പോൾ ഞങ്ങൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ മുമ്പടുത്തുള്ള വീഡിയോ പോയി കണ്ടിട്ടോ. ഓക്കെ, പണ്ടാരമേ എവിടാ പണ്ടാരമേ വേഗം നെതറി പോണം.
എടാ, ഞാൻ വീടിന്റെ അകത്ത് എന്തോ
തൊപ്പി കേട് വേഗം ആട്ട് സമയം പോണി. എടുക്കാൻ ഓളം എടുത്തിട്ട് എനിക്കന്നില്ല ദുഷ്ടേ ഉണ്ടാക്കിയിട്ട് നീ വെക്കാ.
തരാ തരാ. എന്നാ.
വാ തുറക്കാനാ ഗോൾഡ് എടുത്ത് തിന്നാനാ. ഗായ്സ്, ഞങ്ങൾക്ക് ഒരു ആപ്പിൾ ഇട്ടാണ് ഗോൾഡൻ ആപ്പിൾ ഉണ്ടാക്കുന്നതായിരിക്കും. എന്നിട്ട് എൻചാണ്ട് ചെയ്യാൻ പറ്റുമെന്ന് ചെയ്യാം. ഒന്ന് വാ ഗായ്സ്, ഞങ്ങൾ നെതറിലോട്ട് പോകാൻ വേണ്ടി പോകണം. മതി, ഒരു നിമിഷം പോയി ചിന്തിക്കാൻ നെതറിൽ പോയിക്കോ.
ഈ സാധനം എടുക്കണ്ടേ?
എന്ത് സാധനം?
ഇതിനകത്ത് എന്തൊക്കെയാ ഉള്ളതെന്നൊക്കെ പറഞ്ഞു.
അതെടുക്കാനാ പോണം. ഇപ്പൊ തിരിച്ചു കയറി പോനെ. കള്ള പന്നിനെ നോട്ടം കണ്ട. കുനിഞ്ഞു നടന്നു, കുനിഞ്ഞു നടന്നു, കുനിഞ്ഞ് നോക്കി പോ, ഞങ്ങളോട്ട് നോക്കണ്ട. നമ്മൾ എവിടുന്നാ വന്നേ?
ആടെ ഇങ്ങോട്ട്.
അല്ല, നമ്മൾ അന്ന് പോയി സ്ഥലം ഏതാ?
ഇങ്ങോട്ടൊന്ന്.
എവിടെന്ന് പറഞ്ഞാ നിന്നെ കാണാൻ പോലും ഇല്ലല്ലോ പണ്ടാരമേ.
പേര് കാണുന്നില്ലേ?
പേരങ്ങനെ ഇതിനകത്ത് കാണുന്നത്? ഓ, അവിടെ പോയാ പണ്ടാരമേ. ഇതുവഴിയാണ് പോന്നെ?
പിന്നല്ലാതെ.
അന്നാ പോ.
ഇങ്ങനെ കണ്ടല്ലേ?
ഗായ്സ്, ഇവിടെ എവിടെയെങ്ങാണ്ടാണ് നിങ്ങൾ പറഞ്ഞ ആ ഒരു ബ്ലോക്ക്. ഞങ്ങൾ ഇതെന്താണ് കറങ്ങുന്നത്?
ലാവയോ?
ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോന്ന് തോന്നുന്നു. ആ വാ വാ വാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഗായ്സ്, എനിക്ക് ബ്രൈറ്റ്നസ് കാണുന്നില്ല. ഇത് എന്റെ മന. എന്റെ അമ്മ വന്നിരിക്കുന്നു നോക്ക്. പോടാ, പോടാ, പോടാ.
ഓടിയേ.
ഓട്, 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 കയറി വരും, ഓട്. ഗായ്സ്, ഇവിടെ എവിടെയാ കണ്ടാണ് ആ ഒരു സംഭവം ഇരിക്കുന്നു പറഞ്ഞത്. എന്ത് സാധനമാണ് അതിന്റെ പേര്?
ആ എന്തോ ഒരു, ഇവിടെ എന്തുവാ?
എവിടെയാ? എന്തിയേ?
നീ അങ്ങോട്ടെങ്ങനെ
ഇവിടെ അങ്ങനെ ആയിരുന്നില്ലേ സാധനം ഇരുന്നത്? ഗായ്സ്, ഇവിടെ എവിടൊക്കെയാ അവൻ തോന്നുന്നു. ഞങ്ങൾ കണ്ടുപിടിച്ചിട്ട് കാണിച്ചു തരാം. ഓക്കെ. എന്റെ പൊന്നോ, ലാവ ലാവ, അയ്യോ അയ്യോ അയ്യോ, കുത്തിയിരുന്നു ഞാൻ. അയ്യോ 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 അയ്യോ, ലാവ ലാവ ലാവ, അയ്യോ അയ്യോ അയ്യോ, ചത്ത്. ഈ ഫുഡ് എടുത്തോണ്ട് വന്നില്ല പണ്ടാരമേ.
അയ്യോ, ഞാനെടുത്തില്ല.
ഗായ്സ്, ഞാൻ ഇപ്പൊ ചാവും, ഇപ്പൊ ചാവും, ഇപ്പൊ ചാവും. ഓ my God, it's the God. ഞാൻ ചത്തില്ല, ഭാഗ്യം, എന്തൊരു ഭാഗ്യം. ഗായ്സ്, ഞങ്ങൾ ആ ബ്ലോക്ക് തപ്പി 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 വന്നിട്ട് നേരെ കൊണ്ടുവന്ന് ലാവയ്ക്കകത്തെടുത്ത് ചാടി കൊടുത്ത് ലാവ പൊട്ടിച്ചിങ്ങ് വിട്ട് കൊടുത്ത്. എന്തോ ചെയ്യാനെന്ന് പറ. എൻ്റെ അമ്മ, ലാവ ലാവ.
അയ്യേ.
എന്നെ നോക്കാൻ വല്ലാത്തോടെ ഇതെല്ലാം കണ്ടോണ്ടിരുന്നത് തെണ്ടി.
അതിനകത്ത്.
പൊട്ടിച്ചുവിടല്ലേ, പൊട്ടിച്ചുവിടല്ലേ, ലാവുണ്ട് ലാവുണ്ട് പണ്ടാരമേ. ഓ പണ്ടാരം ഇങ്ങനെ നിൽക്കുന്നു. അങ്ങനെ നില്ല്. ഇതോ ലാവ ഇരിക്കുന്നുണ്ട്. പോ പണ്ടാരം. അതാരി? അയ്യോ, നമ്മളെങ്ങനെ അങ്ങോട്ട് പോവും? പണ്ടാരം. എന്താ, എന്താ, എന്താ? ഇവിടെ ക്രീപ്പറാ പൊട്ടിത്തെറിച്ചിട്ടുണ്ടോ? വാ, ഓട് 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 ഓട്. ഇവിടെയാണോ വഴി? നമ്മൾ വന്ന വഴി തെറ്റി. ഗായ്സ്, ഞങ്ങൾക്ക് അതാ ഒരു സാധനം യോഗമില്ല ഗായ്സ് എടുക്കാൻ. കിട്ടിയാ? എന്റെ പൊന്നു, ആ ഞങ്ങൾക്ക് ആ തടി കഷ്ണം കിട്ടി ഗായ്സ്. മാറി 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 മാറി. ആ ഉണ്ട്. ഡയമണ്ട് എടുക്കാം. ഒരു പണ്ടാരം നീ എടുക്കണ്ട. അതാ ഇതെങ്ങനെ എടുക്കുന്നത്? ഇനി കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യാം. മറ്റേ ഒപ്പിടേം പോലത്തുള്ള ഇതാന്ന് തോന്നുന്നു. യോ, കിട്ടി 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 കിട്ടി. എനിക്ക് കിട്ടിയില്ല. ആ കിട്ടി. വാ, ഇവിടെ എല്ലാം കുഴിച്ചു നോക്ക്. ഇനി കാണും, ഇനി കാണും, ഇനി കാണും, ഇനി കാണും, ഇനി കാണും. തടിയാണോ? കണ്ടിട്ട് തടിയാണെങ്കിൽ ഇല്ലേ?
ഇതിന്റെ പേരെന്തുവാണ്? അടി, എനിക്ക് കിട്ടിയില്ല.
എനിക്കില്ല.
രണ്ടുപേരും നീ എടുത്ത് വെച്ചാൽ അവർ സബ്സ്ക്രൈബർ എങ്ങനെ കാണും?
അനിയത്തി
ഏ
അങ്ങനെ എന്താണ്ടൊരു പേര്
ഏ എന്താ?
അതാക്കി കിടക്കുന്ന സാധനം.
കളഞ്ഞ് പിശാചിനെ കൂടി തോറ്റ്.
അത് വില കൂടിയ സാധനമാണോ?
ഇത് വില കൂടിയില്ലേ? അതുകൊണ്ടല്ലേ അവർ പറഞ്ഞത്. രണ്ടെണ്ണം കിട്ടി. രണ്ടെണ്ണത്തിനൊക്കെ എന്തോ എന്തിനു ബ്ലോക്ക് ഇത്?
എന്തോ ചെയ്യാനാ രണ്ടെണ്ണം വെച്ച്?
ആർക്കറിയാം. ബാ, നമുക്ക് പിന്നെ നോക്കാം. നമുക്ക് ആദ്യം മാക്സിമം ഇതുണ്ടെന്ന് നോക്കാം. ഇവിടെ എല്ലാം പൊളിച്ച് നോക്കും. ഇവിടെ എന്തായാലും കാണും.
എന്റെ വീട്ടിൽ പോയി എനിക്ക് ശവം ഉണ്ടാക്കിയത്.
അറവാ, ഇതെന്താ പറഞ്ഞ?
തടിയില്ലേ?
ഇതിന് ബ്ലോക്ക് ഇന്നലെ നീ എന്തോ പറഞ്ഞില്ലേ? എന്തോ അതല്ല, വേറെ എന്തോന്ന് പറഞ്ഞില്ലേ?
ആദ്യം നെതറൈറ്റ് ബ്ലോക്ക് അങ്ങനെ കണ്ടല്ലേ?
ആ ആ നെതറൈറ്റ് ബ്ലോക്ക്. അപ്പോൾ ഈ ഒരു നെതറൈറ്റ് ബ്ലോക്ക് വെച്ച് എന്താ സെറ്റ് ചെയ്യാൻ കിട്ടുമെന്ന് ഞാൻ യൂട്യൂബിൽ നിന്ന് അന്വേഷിച്ച് നോക്കാം ഗൈസ്. അയ്യോ, എൻ്റെ ഡയമണ്ടിൻ്റെ പവർ ആയി. എന്താ പറയാനേ?
ഞാൻ കഷ്ടപ്പാടിട്ട് കൊടുത്തു.
ടോർച്ച് ഉണ്ടോ?
ടോർച്ച് ഇത്രയും പറ്റും പോയി.
വെട്ടമില്ല. എനിക്ക് ഇത്ര വെട്ടം തോന്നുന്നില്ല ഗൈസ്. ഇത് എന്താണെന്നറിയാമോ? ഈ വെളുത്ത സാധനം എന്താണെന്നറിയാം? കമൻറ്റ് ചെയ്തേക്കണേ. ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് അറിഞ്ഞൂടാ. അയ്യോ ഡേയ് പണ്ടാരമേ, ഒരു അടി പോലും അടിക്കരുത്.
എന്താ
തീരാറായി നിൽക്കുക. ലൈഫില്ല, ലൈഫില്ല. ഇങ്ങനെ കുഴിച്ചു കുഴിച്ച് താക്കാൻ നോക്കുന്ന.
കണ്ടുപിടിച്ചില്ലേ?
ആ രണ്ട് ഹാർട്ടേ ഉള്ളൂ.
പോ ഇവിടെ.
പോ അവിടെ. എന്നെ അടിക്കില്ല, അടിക്കില്ല, അടിച്ചാൽ അപ്പിയാവും.
ഇതാണ് നമ്മുടെ
അയ്യോ, നമ്മൾ അന്ന് വന്ന് ചത്ത സ്ഥലം. എൻ്റെ അമ്മ.
യുദ്ധക്കളം.
ഗായ്സ്, നിങ്ങൾ ആരോ പറഞ്ഞായിരുന്നു, കമന്റിൽ പറഞ്ഞായിരുന്നു. ഒരു സബ്സ്ക്രൈബർ എൻ്റെ അടുത്ത് കമന്റിൽ പറഞ്ഞായിരുന്നു. ഇല്ല, എന്താ ലാഗ്മ ബ്ലോക്കോ എന്തോ മാഗ്മ ബ്ലോക്കോ മാഗ്മ ബ്ലോക്ക് ചത്തേനെ.
മാക്സിമം അങ്ങനെ
എൻ്റെ അന്ത്യമടുത്തു ഗായ്സ്. പറയാ ഇതുവഴി പേടിപ്പിക്കില്ല.
ഞാൻ അതിനെ പോയി അടിച്ചിട്ട് വരട്ടെ.
വേണ്ട വേണ്ട വേണ്ട, ഞാൻ ഓടും. ഇപ്പം ചത്ത് തിരിച്ചു വരാൻ സമയമില്ല. അവിടെ രാത്രിയാണായി കാണും. അവിടെ രാത്രിയായി കാണും. ബാ അമ്മജി, നമുക്ക് ഇവിടെ നിന്ന് ചെയ്ത് നോക്കാം. ആ സാധനം കിട്ടുമോ നോക്കാം.
എവിടെ?
ഇവിടെയൊക്കെ നോക്കാം. ഞാൻ നിൽക്കുന്ന കണ്ടില്ല പണ്ടാരമേ.
ഇതൊരു തടിയല്ലേ?
തടിയാണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല കണ്ടിട്ട്.
ഡയമണ്ട് പിക്കാസ് തീർത്തല്ലോ.
തീർന്നു, ലൈഫ് തീർന്നു. കുറച്ചുകൂടെ ഉള്ളു. എന്നിട്ട് അവിടെ പോകുമ്പോൾ എടുത്തോണ്ട് വരണം.
ഡയമണ്ട് പിക്കാസ്.
അതിനകത്ത് ചെയ്യാൻ പറ്റുമോ ഇത്?
ഇല്ല, വേണ്ട, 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 വേണ്ട.
ഗൈസ്, എനിക്ക് ഇതിനകത്തുനിന്ന് വന്ന് വന്ന് കാർത്തിക ദീപം കൊണ്ട് വന്നെങ്കിലും രണ്ടി.
ഞാൻ കറി വിളിച്ചു. അതിന്റെ പേര്
അതെന്താ എനിക്ക് മനസ്സിലായില്ല.
എന്താ?
നോക്കാം, നമുക്ക് കമന്റ് നോക്കാം. നമ്മൾ കമന്റ് നോക്കിയിട്ട് റിപ്ലൈ പെട്ടെന്ന് കൊടുക്കുന്നല്ലേ ഉള്ളൂ. അവർക്ക് വിഷമമാവുണ്ടെന്ന് ഞാൻ ഓൺ the സ്പോട്ടിൽ ഞങ്ങൾ കമന്റ് റിപ്ലൈ മാക്സിമം തരാൻ നോക്കിയിട്ടുണ്ട് ഗൈസ്. കിടക്കുന്നു നോക്കോ. ഇതെവിടെ നിൽക്കുന്നത്? ഓ, അടിക്കാണ് പണ്ടാരമേ.
ഞാൻ അടിച്ചാണ്.
പിന്നെ ചത്തു.
അയ്യോ, കിടക്കുന്നു.
എന്തുവാ
എന്താ ഇവിടെ കിടക്കുന്നത്? എന്താ ചെയ്യണേ?
നീ എന്താ അവിടെ കാണിക്കുന്നത്? ഗൈസ്, അങ്ങനെ ഗുഡ് നൈറ്റ്.
ഏറ്റോ? ഉറങ്ങിയോ?
ഹലോ ഗൈസ്, അങ്ങനെ ഞാൻ ലാവയിൽ വീണതാണോ മാഗ്മയിൽ വീണതാണോ എന്തിലോ വീണ് ചത്തു.
അല്ല, മറ്റേ സാധനം കാണിച്ചതാ.
ഈ മാഗ്ന ബ്ലോക്ക് പൊള്ളുവാണെന്നാണ് പറഞ്ഞത്. സബ്സ്ക്രൈബർ പറഞ്ഞത്, കമന്റിലൂടെ അറിയിച്ചത്, ഈ മാഗ്ന ബ്ലോക്കിൽ കയറി ചവിട്ടി കഴിഞ്ഞാൽ പൊള്ളുമെന്ന് പറഞ്ഞു.
ജാമേ.
ഡാമേജ് ഉണ്ട്. നീ വന്നാ
ഒരത്ത് ഒരാളെ അടിച്ചു കൊന്നു.
ചത്താ? ചേടാ, എനിക്ക് ഡയമണ്ട് ഡിപ്പോസിറ്റ് ഉണ്ടോ?
ഡയമണ്ട് പിക്കാസോ?
ആ വേണം വേണം വേണം. എവിടെ ഒരാളുണ്ടായിരുന്നു, എടുത്തുവാ. യോ, ക്രീപ്പർ ആയിരുന്നു. നമ്മളിതിലും വലുത് കണ്ടിട്ട് വന്നത്. പിന്നെ ക്രീപ്പർ അല്ല പിന്നെ എന്നോടാ കളി നിന്റെ. അല്ല പിന്നെ എന്തോ എന്തോന്ന് പണ്ടാരമയായിട്ട് കളഞ്ഞിട്ട് വന്ന.
ദേ, അപ്പോൾ ആ കിടന്ന് പോയത്. ദാ കിടക്കുന്നു.
അത് ഡയമണ്ട് ആണ്, ഡയമണ്ട്. എന്തി ആ ഓക്കെ.
ഞാൻ കുറച്ച് ബ്ലോക്ക്
അതിന്റെ ലൈഫും തീർത്ത് വെച്ചേക്കുന്നു.
ലൈഫ് തീർന്ന കാര്യം കുഴപ്പമൊന്നുമില്ല.
പോണ്ടാ. വാ, നെതറി പോ, നെതറി പോ, നെതറി പോ, വാ. ഗൈസ്, അങ്ങനെ ഞങ്ങൾ വീണ്ടും നെതറി പോകുമ്പോൾ ഗൈസ്. അമ്മച്ചി, ഞാൻ കയറി പോകുമ്പോൾ വാ. എടുത്തോട്ടോ, കുറച്ചെടുത്തോ.
കുറച്ചൊന്ന് അവിടെ.
നീ പണ്ടാമേ, നിനക്ക് അവിടെ സ്ക്രീനിൽ കാണാം. പക്ഷേ എന്റെ സബ്സ്ക്രൈബേഴ്സിന് വീഡിയോ കാണണമെങ്കിൽ നല്ല വെട്ടം വേണം. അത് ഫുൾ HD കാണാൻ ആഗ്രഹിക്കുന്നത്. പണ്ടാമേ, പണ്ടാമേ, ഫുൾ HD കാണട്ടെ ഗൈസ്.
ഓക്കെ.
അങ്ങനെ ഞാൻ ഫുൾ HD കാണാൻ, ഫുൾ HD കാണാൻ പറ്റുമെന്ന് ഞാൻ ശ്രമിക്കുകയാണ്. മാക്സിമം എനിക്ക് 720 പിക്സലിൽ ഇടാൻ പറ്റുന്നുള്ളൂ ഗൈസ്. അത്രയ്ക്കുള്ള പവറേ ഉള്ളൂ ഈ ഫോണിന്. അത് ഭയങ്കര ഹീറ്റ് ആവണ്ട. പോണു ഇതാ ഇങ്ങോട്ടാ പണ്ടാമേ, പണ്ടാമേ. ഞാൻ തിരിച്ച് വീണ്ടും അങ്ങനെ കയറി പോയനെ.
എനിക്ക്
ആ, നമ്മളെ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടത്. യാ, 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 തീ വിട്, തീ വിട്. യാ, വല, തീ വിട്, വല, അയ്യോ, തീ പിടിച്ച്, തീ പിടിച്ച്, തീ പിടിച്ച്, തീ പിടിച്ച്, തീ പിടിച്ച്. ഇങ്ങോട്ട്, ഇങ്ങോട്ട്, ഇങ്ങോട്ട്. ഓ, പൊളിച്ചടിക്കാൻ സ്ഥലം കിട്ടി. അമ്മാച്ചി, കുത്തിയിരിക്കട്ടെ. വാ, വാ, ഇവിടെ പൊളിച്ചാൽ പുറത്തിറങ്ങാം. ടോർച്ചിട്ടാ. ആ. ഓ, gold, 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 guys, gold കിട്ടി, ഗൈസ്. യ്യോ, ഇപ്പൊ വെട്ടണ്ട, ഇപ്പൊ കെട്ടണ്ട, ഇപ്പൊ വെട്ടണ്ട, ഇപ്പൊ വെട്ടണ്ട. അല്ലല്ല, നീ ടോർച്ച് വെച്ചോണ്ടായി. അതെനിക്കറിയാം. ആ, ഗോൾഡ് ഉണ്ട് ഗൈസ്. ഒരുപാട് ഒരുപാട് ഗോൾഡ് ഉണ്ട്. ഗോൾഡിന്റെ ഒക്കെ തിളക്കം നോക്കില്ല പൊന്നോ. ഇതൊക്കെ റിയൽ ലൈഫിൽ കിട്ടി ഞാൻ പണക്കാരനായിരുന്നു. എന്താ ചുമ്മാ വേണം മകനെ കൊണ്ട് പട്ടം പട്ടാണേ. എന്ത് തേങ്ങയാണ് അവിടെ? വേണ്ട, കുഴപ്പം. വേണ്ട, വേണ്ട. ഡീ, പണ്ടാരെ. എനിക്കെന്താ പിക്കാസില്ലെന്ന് വിചാരിച്ചാ? മാക്സിമം നമുക്ക് കളക്ട് ചെയ്തെടുത്തോ ഗൈസ്. ഞങ്ങൾ ഇവിടെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് വല്ലതും കിട്ടുകയാണെങ്കിൽ മാത്രം എടുത്ത് കാണിക്കാം കേട്ടോ. അല്ലെങ്കിൽ ലെങ്ത് കൂടിപ്പോകും വീഡിയോയുടെ, അതുപോലെ നിങ്ങൾക്ക് ബോറടിക്കുകയും ചെയ്യും. ഗൈസ്, ഞങ്ങൾ എവിടെയോ വന്ന് പെട്ടി. ആദ്യമായിട്ടാണ് ഈ പിശാചുക്കളെ കാണുന്നത്. ഞങ്ങളെ ഉപദ്രവിക്കില്ലെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ മുമ്പോട്ട് നടന്നു പോവാണ്.
നീ ഒറ്റ
ഓടി ഓട് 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 ഓട്. ഞാൻ കണ്ട്, ഞാൻ സൈഡ് പിടിച്ച് ഓടുക. എന്റെ മോ, എന്റെ മോ, എന്റെ മോ.
തീയല്ലേ?
ഈ ഉണ്ട് ഇവന്മാർ നമ്മളെ ഉപദ്രവിക്കത്തില്ലെന്ന് വിചാരിക്കുന്നു. ആ, അയ്യോ. അയ്യോ, എന്റെ അമ്മോ. ആ. ഏത്? ആ ഗോൾഡ്. എന്താ ഇത്? ഗോൾഡല്ലേ വേണ്ട നീ? പിന്നെ നിന്റെ പിറകെ ഇങ്ങനെ കാണാൻ വയ്യേ. എന്തുവാ എന്തോ എനിക്ക് കാണാൻ പറ്റത്തില്ല, ഓടാത്തില്ല എനിക്ക്.
ഇവിടെ ഇങ്ങോട്ട് നോക്ക്.
അതെന്തോ? ആ കറുത്ത വീട്, കറുത്ത വീട്. അയ്യോ, ഇതെങ്ങനെ അവിടെ?
നമുക്ക് ബ്ലോക്ക് ഇട്ടാ മതി.
അതെന്താ ബിൽഡിങ്ങാ?
എന്താ അതിനകത്ത് എന്തെങ്കിലും കാണുമോ?
നീ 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 അത് ഇട്ടിട്ട് പോയപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് ഗോൾഡ് എടുത്തിട്ടില്ല. അത് ഞാൻ നിന്റെ പിറകെ ഓടി വരാം. ഒരെണ്ണേ ഉള്ളായിരുന്നു. അമ്മജി, അയ്യോ, രണ്ട് ബ്ലോക്ക് ഇടാതെ പണ്ടമേ. ഞാൻ ഒറ്റ ബ്ലോക്കിൽ എങ്ങനെ നടന്നു വരുന്നത്? അയ്യോ, അയ്യോ. ഗൈസ്, ഞാൻ ഇങ്ങനെ നടന്നു പോകും. അങ്ങനെ പോലെ. പോ, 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 പോ. ഇങ്ങനെ പോകുന്നതായിരിക്കും സേഫ്റ്റി. എന്റെ പൊന്നെ, അതിനകത്ത് ആൾക്കാരുണ്ട്.
ആൾക്കാര്
എന്തെങ്കിലും ആ എന്തോ ആൾക്കാർ നിൽക്കുന്നു. മറ്റേ പിഗ് പിഗ് അല്ല, വാള കൊണ്ടിരിക്കുന്ന പിഗ്ഗുണ്ടല്ലോ, അമ്മ ഇരിപ്പുണ്ട്.
കളിക്കുന്ന
എന്റെ പൊന്നോ, നോക്കി പോണേ, നോക്കി പോണേ മണ്ടമേ. പെട്ടെന്നിട്ട് പോ അങ്ങോട്ട്. ഇങ്ങോട്ട് ചാടി. എന്താ ഇത്?
എനിക്ക് വാക്കിടാൻ വയ്യ.
ഞാൻ മുകളിലെത്തി. ഞാൻ ദേ പറഞ്ഞില്ല. അയ്യോ, ഇവന്മാരെ നിർത്തി. അയ്യോ, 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 എന്റെ ഗോൾഡ്, എന്റെ ഗോൾഡ് ഉണ്ടല്ലോ, എന്റെ ഗോൾഡ് ഉണ്ടല്ലോ. പിന്നെന്താ, പിന്നെന്താ? ആ. ഞാൻ ഗോൾഡ് അങ്ങോട്ട് കൊടുക്കാം. ആ, അയ്യോ, അമ്മച്ചി ചത്തൂട്ടോ.